Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു, പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്ത് ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത സമയത്ത് ഇന്നലെ നമ്മൾ എൽ ജി എസിൻ്റെ ഒരു ചോദ്യം ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു. അതായത് L G S twenty twenty four Thiruvananthapuram ജില്ലയ്ക്ക് വേണ്ടി നടന്ന പരീക്ഷയിലെ ഒരു ചോദ്യം ഞാൻ ഇന്നലെ കാണിച്ചിരുന്നു. ആ ചോദ്യത്തിൽ ഒന്നേകാൽ കോടി മലയാളികളെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉത്തരമായി വരുന്നൊരു ചോദ്യമായിരുന്നു അത്. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ച് കുറച്ച് അധികം ഫാക്ട്സ് പഠിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം ഓക്കെ ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന ഒരാഴ്ച മുമ്പ് നടന്ന ഒരു പരീക്ഷയാണ് ഇരുപത്തിയെട്ട് ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവിന് നടന്ന ഒരു പരീക്ഷയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിച്ചിരിക്കുന്നത്. Village field assistant special recruitment for S T only. Okay, അത് പരീക്ഷ നടന്ന ഇരുപത്തെട്ട് ഏപ്രിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആണ്. പൂജ്യം നാല് ഒമ്പത് പൂജ്യം നാല് ഒമ്പത് ബാർ ട്വൻറ്റി ട്വൻറ്റി ഫോർ ആയിരുന്നു അതിൻ്റെ കാറ്റഗറി കോഡ്. ഈ പരീക്ഷയ്ക്ക് അതേ ചോദ്യം, ഓക്കെ, വേറെ അതേ വാക്കുകളല്ല, എന്നിരുന്നാലും അതേ രൂപത്തിൽ തന്നെയുള്ള ചോദ്യം, അതേ ഉത്തരം വരുന്ന അതേ രൂപത്തിലുള്ള ചോദ്യം വന്നിരിക്കുന്നു. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി kerala രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏതെന്ന് പറഞ്ഞാണ് ചോദിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ചോദ്യം L G S twenty twenty four പരീക്ഷയ്ക്ക് തിരുവനന്തപുരം ജില്ലയ്ക്കാണ് ഞാൻ ഇന്നലെ കാണിച്ചത്. ആ പരീക്ഷ നടന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ആവുന്നേ ഉള്ളൂ. അതിനുശേഷം ഇപ്പോൾ മറ്റൊരു പരീക്ഷയ്ക്ക് അതേ ചോദ്യം വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ പി വൈ ക്യു, അതായത് മുൻവർഷ ചോദ്യങ്ങൾ, എസ്പെഷ്യലി രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ചോദ്യങ്ങൾ, ഇപ്പം ഞാൻ നിരന്തരം ഈ ഒരു പി വൈ ക്യൂസ് റെഫർ ചെയ്യുന്നത് കൊണ്ട് തന്നെ, ഈ ഒരു സെഷന് വേണ്ടിയിട്ടായാലും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായാലും നിരന്തരം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. അതായത് റിപ്പീറ്റഡ്ലി ഓരോ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരേ ഉത്തരം വരുന്ന കാര്യങ്ങൾ, അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്, സ്റ്റേറ്റ്മെൻറ്റ് ഒന്നുമല്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ മാറ്റിക്കൊണ്ട് പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുന്നത് അല്ലെങ്കിൽ അത് റെഫർ ചെയ്യുന്നത് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് മാർക്ക് അല്ലെങ്കിൽ സ്കോർ നമുക്ക് അതിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സെഷനും നമ്മൾ കംപ്ലീറ്റ്ലി പി വൈക്ക് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതും രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിയഞ്ച് ഈ വർഷങ്ങളിലെ പി വൈ ക്യൂസാണ് കൂടുതൽ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെയാണെങ്കിൽ നിങ്ങളും നിങ്ങളെ മാക്സിമം ഒക്കെ ആപ്പിനകത്തുള്ള എക്സാംസ് ആയാലും മുൻവർഷ ചോദ്യങ്ങളുടെ പരീക്ഷകളായാലും അതുപോലെ തന്നെ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമോ അതെല്ലാം മാക്സിമം പരീക്ഷ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഉത്തരങ്ങൾ നോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. റിപ്പീറ്റേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്. മാർക്ക് നിങ്ങൾക്ക് നേടാനുള്ള ഒരു എളുപ്പ വഴി കൂടിയാണ്, അതൊന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ചോദ്യമാണ്. നാല് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്ന്, മൂന്നിൽ ശരിയായ പ്രസ്താവനകളാണ്. മൂന്നിൽ രണ്ട് ഭാഗം അംഗങ്ങൾ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും പിരിഞ്ഞു പോകുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. മൂന്ന്, രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. നാല്, ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്കില്ല.
അപ്പോൾ ഇതിൽ ഏതാണ് ശരി എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഒന്നും മൂന്നും നാലും, സോറി രണ്ടും മൂന്നും നാലും എന്നുള്ളതാണ്. രണ്ടും മൂന്നും നാലും എന്ന് പറയുമ്പോൾ രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ് എന്നുള്ളതൊരു ഒരു ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, അതും ശരിയാണ്. നാലാമത് ധനബിൽ ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ നാല് സ്റ്റേറ്റ്മെൻറ്റിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന മൂന്നിൽ രണ്ട് ഭാഗം അംഗങ്ങൾ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും പിരിഞ്ഞു പോകുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ആ പ്രസ്താവനയിൽ എന്താണ് തെറ്റുള്ളത്? മൂന്നിൽ രണ്ട് ഭാഗം എന്നുള്ളതാണോ തെറ്റ്, അതോ രണ്ട് വർഷം എന്നുള്ളതാണോ തെറ്റ്? നമുക്ക് നോക്കാം. എന്തായാലും മനസ്സിലാക്കുക, രാജ്യസഭ രാജ്യസഭയിലെ മൂന്നിൽ ഒരു ഭാഗം അംഗങ്ങളാണ്. എത്രയാണ്? മൂന്നിൽ ഒരു ഭാഗം അംഗങ്ങളാണ് ഓരോ രണ്ട് വർഷം കൂടുമ്പോൾ വിരമിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ശരിയായ രീതി ഇതാണ്. മൂന്നിൽ രണ്ടല്ല, മൂന്നിൽ ഒരു ഭാഗം അംഗങ്ങളാണ്, വൺ ബൈ തേർഡ് ആണ്. ഓക്കെ, വൺ തേർഡ് ആണ്. ഓക്കെ, എന്ത് ചെയ്യുന്നത്? എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും വിരമിച്ചു പോകുന്നത്. ഓക്കെ, ഇനി രാജ്യസഭ എന്തുകൊണ്ടാണ് ഒരു സ്ഥിരം സമിതി അല്ലെങ്കിൽ സ്ഥിരം സഭ എന്ന് പറയുന്നത്? രാജ്യസഭ ഒരിക്കലും ലോക്സഭയെ പോലെ ഒരു നിശ്ചിത കാലാവധിയിലോട്ട് രൂപീകരിച്ചിരിക്കുന്ന സഭയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രാജ്യസഭ പിരിച്ചുവിടുന്നില്ല, അല്ലെങ്കിൽ അതൊരു സ്ഥിരം സഭയാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ആകെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും വൺ തേർഡ് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വിരമിച്ച് പോകുന്നുള്ളത് മാത്രമാണ്. ഒരിക്കലും സഭയ്ക്ക് ഒരു കാലാവധി ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിനെ സ്ഥിരം സഭ എന്ന് വിളിക്കുന്നത്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു? ഇത് രാജ്യസഭയിൽ രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്തെന്ന് പറഞ്ഞു. കറക്റ്റ് അല്ലേ? കാരണം എന്താ, രാജ്യസഭയുടെ മറ്റൊരു പേരാണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് അല്ലേ? രാജ്യസഭ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നുള്ള പേരിൽ അറിയപ്പെടാറുണ്ട് അല്ലേ? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു സഭയായിട്ട് തന്നെയാണ് രാജ്യസഭ അറിയപ്പെടുന്നത്. ഇത് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. kerala സ്റ്റേറ്റിൽ നിന്ന് എത്ര രാജ്യസഭ അംഗങ്ങൾ അല്ലെങ്കിൽ എത്ര സീറ്റാണുള്ളത് എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി നാലാമത്തെ പോയിന്റ്, ധനബില്ല് ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്കില്ല എന്നുള്ളത് ശരിയാണ്. കാരണം ധനബില്ല്, ഓക്കെ, മണി ബില്ല് അല്ലെങ്കിൽ ഫിനാൻസ് ബില്ല് അത് എവിടെ തന്നെ ആയിരിക്കണം ആരംഭിക്കേണ്ടത്? നമ്മുടെ ലോക്സഭയിൽ തന്നെ ആയിരിക്കണം. കാരണം അനുച്ഛേദം നൂറ്റി ഒമ്പത്, ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നൂറ്റി ഒമ്പത് പ്രകാരം ധനബില്ലുകൾ ലോക്സഭയിൽ മാത്രമേ ആരംഭിക്കാൻ പാടുള്ളൂ എന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ധനബിൽ രാജ്യസഭയിൽ തുടങ്ങാനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ധനബില്ലുമായി ബന്ധപ്പെട്ട് രാജ്യസഭയ്ക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ. ധനബില്ലുമായി ബന്ധപ്പെട്ട അധികാരങ്ങളെല്ലാം ഭൂരിഭാഗം ആർക്ക് തന്നെയാണ്? ലോക്സഭയ്ക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ക്ലിയർ അല്ലേ? യെസ്. ഇനി അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ kerala ത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയിക്കുക എന്നുള്ളതാണ്. വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് മൂന്ന് ഹിൻസ് ആണ് തന്നിരിക്കുന്നത്, നോക്കാം. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ മലബാർ ജില്ലയിൽ ജനനം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു, പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. ചിലപ്പോൾ ചെറുതായിട്ട് കത്താൻ സാധ്യതയുണ്ടല്ലേ. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ചാൽ എന്തായാലും കിട്ടും. എൻ്റെ ജീവിതകഥ അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. ഭൂരിഭാഗം ആളുകളും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിലായിരിക്കും ഒരു പക്ഷേ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ ഇതിന് ഉത്തരം എന്ന് പറയുന്നതാണ് എ കെ ഗോപാലൻ എന്നുള്ളതാണ്. ഓക്കെ, എ കെ ജിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് പഠിക്കാനുണ്ട്. psc ഇതുവരെ ചോദിച്ചിരിക്കുന്ന മുഴുവൻ ഫാക്ട്സ് ഞാൻ എടുത്തുകൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഒരു പത്തിരുപത് പോയിന്റ്സ് നമ്മൾ പഠിക്കാൻ പോവാണ്. എല്ലാം നോട്ട് ചെയ്തോളൂ. ഇതിനപ്പുറത്തേക്ക് ഇനി ചോദ്യങ്ങളൊന്നും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനില്ല. നമുക്ക് നോക്കാം ഒന്നാമത്തെ പോയിന്റ്. ഓക്കെ, പാവങ്ങളുടെ പടത്തലവൻ. എന്താണ് പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവാണ് ആര്? എ കെ ജി എന്ന് പറയുന്നത്. അതാണ് പാവങ്ങളുടെ പടത്തലവൻ. അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷണം പഠിച്ചിട്ടോ. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഓക്കെ എ കെ ഗോപാലൻ എന്നറിയപ്പെടുന്ന എ കെ ജി. അദ്ദേഹം പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നുണ്ട്. ഇനി നോക്കിയേ, ഇദ്ദേഹത്തിന് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിന് ജനനവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ അതിന് അഡീഷണൽ രണ്ട് പോയിന്റ്സ് കൊണ്ട് ചേർക്കുകയാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ കണ്ണൂർ ജില്ലയിലെ മാവിലായിലാണ് അദ്ദേഹം ജനിച്ചത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ കണ്ണൂർ ജില്ലയിലെ മാവിലായിലാണ് ഇദ്ദേഹം ജനിച്ചതെന്നുള്ള പോയിന്റ് മനസ്സിലാക്കുക. അവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മാവിലായി എന്ന് പറയുന്ന സ്ഥലത്ത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇത് മറക്കാൻ പാടില്ല. ഇനി അടുത്ത് നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒട്ടനവധി വർഷങ്ങൾ പഠിക്കാനുണ്ട്, എല്ലാം നോട്ട് ചെയ്തോണേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഓക്കെ വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഖാദി പ്രചാരണം എന്നിവയിൽ വ്യാപൃതനായി. അപ്പോൾ എ കെ ജിയുമായി ബന്ധപ്പെട്ട ഓക്കെ ഒരു ഒരു വർഷമാണ് നയൻറ്റീൻ ട്വൻറ്റി സെവൻ വിദേശ വസ്ത്ര ബഹിഷ്കരണം, അതുപോലെ തന്നെയാണെങ്കിൽ ഖാദി പ്രചാരണം. ഇദ്ദേഹം ഈ ഒരു സംഭവത്തിൽ വ്യാപൃതനായത് നയൻറ്റീൻ ട്വൻറ്റി സെവനിലാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് നിയമലംഘനം, ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഉപ്പ് നിയമ ലംഘനം നടത്തിയതിന് അറസ്റ്റിലായി. അപ്പോൾ എ കെ ജി ഉപ്പ് നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത് ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണെന്ന് മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് നിയമ ലംഘനത്തിന് അദ്ദേഹം അറസ്റ്റിലാവുന്നത്. ഇനി അടുത്ത പോയിന്റ് നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് അടുത്ത അടുത്ത വർഷം ഏറ്റവും കൂടുതൽ തവണ ഓക്കെ എ കെ ജിയുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നിരിക്കുന്നത് ഈ ഒരു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗുരുവായൂർ സത്യാഗ്രഹ പ്രചാരണ ജാഥയുടെ ക്യാപ്റ്റൻ. നോക്കിക്കോണേ, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒന്ന് രണ്ട് ഫാക്ട്സ് ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ പ്രചാരണ ജാഥയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു? എ കെ ജി മുപ്പത്തിയൊന്നിൽ. മാത്രമല്ല ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആര് തന്നെയായിരുന്നു? എ കെ ജി ആയിരുന്നു. അപ്പോൾ ഇദ്ദേഹം അറസ്റ്റിലായ സമയത്ത്, എ കെ ജി അറസ്റ്റിലായ സമയത്ത് പിന്നീട് ആരാണ് വോളണ്ടിയർ ക്യാപ്റ്റനായിട്ട് ചുമതല ഏറ്റെടുത്തത് എന്നൊക്കെ നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹ വോളണ്ടിയർ ക്യാപ്റ്റൻ ആര് തന്നെയായിരുന്നു? എ കെ ജി ആയിരുന്നു. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, കെ പി സി സിയുടെ സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് മുപ്പത്തിനാല് രണ്ട് വർഷമാണ് സ്റ്റേറ്റ്മെൻറ്റിലുണ്ടായിരുന്നത്. ഓക്കെ, ചോദ്യത്തിലുണ്ടായിരുന്നത്. മുപ്പത്തിനാലിൽ കെ പി സി സിയുടെ സെക്രട്ടറിയായിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി അടുത്ത പോയിന്റ് നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, നമ്മൾ ആ ഓർഡറിൽ ഇങ്ങനെ പോവാം. മുപ്പത്തി ആറിൽ ജൂലൈയിൽ എ കെ ജിയുടെ നേതൃത്വത്തിൽ മദിരാശിയിലേക്ക് പട്ടിണി ജാഥ നയിച്ചു. ഇതും പി എസ് സിയുടെ വളരെ ഇഷ്ടപ്പെട്ട ചോദ്യമാണ്, റിപ്പീറ്റഡ്ലി ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ് പട്ടിണി ജാഥയുമായി ബന്ധപ്പെട്ട ചോദ്യം കേട്ടോ. നവോത്ഥാന മേഖലയുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന സമയത്ത് പട്ടിണി ജാഥ പഠിക്കാതെ നമുക്ക് എ കെ ജി അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എ കെ ജിയുടെ നേതൃത്വത്തിലുള്ള പട്ടിണി ജാഥ ഓക്കെ എങ്ങോട്ടാണ്? മദിരാശിയിലോട്ട്. ഓക്കെ, ഏതാ വർഷം? നയൻറ്റീൻ തേർട്ടി സിക്സ്. ഏതാ മാസം? ജൂലൈ മാസം. ഓക്കെ, ഇനി അതിൻ്റെ രീതി പറയാം എങ്ങനെയായിരുന്നു, ഇതെന്തിനാണ് നടത്തിയത്? കർഷക തൊഴിലാളി പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, പട്ടിണി എന്നിവ ജനശ്രദ്ധയിൽ ജനശ്രദ്ധയിൽ കൊണ്ടുവരാനും പരിഹാരമുണ്ടാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കാനുമായിരുന്നു ഈ ജാഥ നടത്തിയത്. ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റിന് സാധ്യതയുള്ള ഒരു പോയിന്റാണ്. ഓക്കെ, കർഷക തൊഴിലാളി പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, പട്ടിണി ഇവ ജനങ്ങളുടെ എല്ലാ ആളുകളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരണം. പിന്നെ സർക്കാരിനെ എന്ത് ചെയ്യണം? പരിഹാരം കാണാൻ വേണ്ടി പ്രേരിപ്പിക്കണം. ഇതായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. ഇനി നോക്കി, ഇതെങ്ങനെയാണ് നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഓക്കെ ജൂലൈയിൽ കണ്ണൂരിൽ നിന്ന് കാൽനടയായിട്ട് മദ്രാസിലോട്ട് മുപ്പത്തിരണ്ട് പേര്, എ കെ ജിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് പേരാണ് കാൽനടയായിട്ട് യാത്ര ചെയ്തത് കേട്ടോ. അതാണ് പട്ടിണി ജാഥ എന്നറിയപ്പെടുന്നത്. കണ്ണൂരിൽ നിന്ന് കാൽനടയായി ചെന്നൈയിലെത്തി എ കെ ജിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് പേര്. ഇതാണ് പട്ടിണി ജാഥ. ഓക്കെ, മദ്രാശിയിലോട്ടാണ് നടത്തിയത്, കണ്ണൂർ ടു ചെന്നൈ അല്ലെ മദ്രാശി അല്ലെ മദ്രാസ്. ക്ലിയർ ആണല്ലോ? ഇതാണ് പട്ടിണി ജാഥയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ള മൂന്ന് ഫാക്ട്സ്. ഇനി അടുത്ത് നോക്കിയേ, അടുത്ത വർഷം മുപ്പത്തി, അപ്പോൾ നമ്മൾ തൊള്ളായിരത്തി നാലിൽ തുടങ്ങി കേട്ടോ, തൊള്ളായിരത്തി നാലിൽ തുടങ്ങി മേലോട്ട് പോയിക്കൊണ്ടിരിക്കുക. മുപ്പത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തിരുവിതാംകൂറിലെ സ്വാതന്ത്ര്യ സമരത്തെ സഹായിക്കാൻ അയച്ച മലബാർ ജാഥയുടെ ക്യാപ്റ്റൻ. അടുത്ത ജാഥ വീണ്ടും വരുന്നു. നമ്മൾ ഓൾറെഡി ഒരു ജാഥ പറഞ്ഞു, ഓക്കെ, പട്ടിണി ജാഥ പറഞ്ഞു. അടുത്ത മലബാർ ജാഥ. ഓക്കെ, എന്താ സംഭവം? തിരുവിതാംകൂറിലെ സ്വാതന്ത്ര്യ സമരത്തെ സഹായിക്കാൻ അയച്ച മലബാർ ജാഥയുടെ ക്യാപ്റ്റൻ ആരായിരുന്നു മുപ്പത്തിയെട്ടിൽ? ഓക്കെ, എ കെ ജി ആയിരുന്നു. ഇനി നോക്കിയാൽ വീണ്ടും തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ Communist Party Kerala committee secretary. ഇവിടെ ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ് നിങ്ങൾക്ക് നേരത്തെ നമ്മൾ പഠിച്ചത് അദ്ദേഹം കെ പി സി സിയിലെ സെക്രട്ടറി ആയിരുന്നു പറഞ്ഞല്ലേ, അതെന്താണ്? മുപ്പത്തിനാല്. K P C C secretary ആയിട്ട് ചുമ തെരഞ്ഞെടുക്കപ്പെട്ടത് മുപ്പത്തിനാലിലാണ്. അത് കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നാൽപ്പത്തിനാലിൽ എന്തായി? Communist Party Kerala committee secretary. അപ്പോൾ പഠിക്കാൻ എളുപ്പമാണ്. മുപ്പത്തിനാലിൽ K P C C secretary, നാൽപ്പത്തിനാലിൽ എന്ത് ചെയ്തു? ഓക്കെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ kerala കമ്മിറ്റി സെക്രട്ടറി. മറക്കൂലല്ലോ, മുപ്പത്തിനാല് നാൽപ്പത്തിനാല്. യെസ്. ഇനി അടുത്ത് നോക്കിയേ, അമ്പത്തിരണ്ടിൽ അമ്പത്തിരണ്ടിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ മുപ്പത്തിനാലിൽ K K P C C secretary, നാൽപ്പത്തിനാലിൽ kerala കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി, അമ്പത്തിരണ്ടിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രസിഡന്റ്. ഓക്കെ, ഇനി അമ്പത്തിരണ്ടിലാണ് ഇദ്ദേഹം പാർലമെൻറ്റ് മെമ്പർ ആവുന്നത് കേട്ടോ. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇവിടെയും ഒരു പി എസ് സിയുടെ ചോദ്യമുണ്ട്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലൊക്കെ നമ്മുടെ ലോക്സഭയിൽ ഓക്കെ ഇദ്ദേഹം അംഗമായി, ഒന്നാം ലോക്സഭയിൽ ഇദ്ദേഹം അംഗമായിരുന്നു. ഓക്കെ, ആ ഒന്നാം ലോക്സഭയിൽ അനൗദ്യോഗികമായിട്ട് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായി അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ നയിച്ചതാരായിരുന്നു? ഇദ്ദേഹമായിരുന്നു. അപ്പോൾ ഒന്നാം ലോക്സഭയിൽ പ്രതിപക്ഷത്തെ നയിച്ചത് ആരാണ്? എ കെ ജി ആണ്. അമ്പത്തിരണ്ടിലാണ് അദ്ദേഹം പാർലമെന്റ് മെമ്പറാവുന്നത്, ഒന്നാമത്തെ ലോക്സഭ. ഓക്കെ, ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ്, അമ്പത്തി ആറിൽ അദ്ദേഹം കേരളത്തിനപ്പുറത്തേക്ക് ഓക്കെ ഗുജറാത്ത് പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. അപ്പോൾ അദ്ദേഹം അറസ്റ്റ് കൈവരിച്ച് നമ്മൾ രണ്ട് സന്ദർഭം പറഞ്ഞു. ഓക്കെ, ഒന്ന് നമ്മൾ ഉപ്പ് ലംഘന നിയമ ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഓക്കെ ഉപ്പ് നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറസ്റ്റ് അറസ്റ്റിലായ കാര്യം പറഞ്ഞു. പിന്നെ ഗുജറാത്ത് പ്രക്ഷോഭത്തിൽ അമ്പത്തിയാറിൽ അദ്ദേഹം അറസ്റ്റ് കൈവരിച്ച കാര്യം പറയുന്നു. ഇനി അറുപതിൽ കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് അടുത്ത ജാഥ കാൽനട ജാഥ നയിച്ചു. കർഷക പ്രശ്നങ്ങൾ അടങ്ങുന്ന മെമ്മോറണ്ടം ഗവൺമെന്റിന് സമർപ്പിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് ജാഥ ഡിസ്കസ് ചെയ്തു.
ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തത് പട്ടിണി ജാഥയാണ്. പട്ടിണി ജാഥ മുപ്പത്തി ആറിലാണ്. അതിനുശേഷം വീണ്ടും അത് മലബാർ ജാഥ, അത് മുപ്പത്തി എട്ടിലാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു ജാഥ ഡിസ്കസ് ചെയ്യുന്നു. ആ ജാഥ ഏതാണ്? അതാണ് കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള കാൽനട ജാഥ അറുപതിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷം കേട്ടോ, അറുപതിൽ. ഓക്കെ, അപ്പോൾ ഇതും കർഷക പ്രശ്നങ്ങൾ അടങ്ങുന്ന മെമ്മോറണ്ടം ഗവൺമെന്റിന് സമർപ്പിക്കാനായിരുന്നു അറുപതിൽ എന്ത് ചെയ്തത്? കാൽനട ജാഥ നയിച്ചത്. ഓക്കെ, എഴുപത്തിയൊന്നിലായിരുന്നു മിച്ചഭൂമി സമരം. ഓക്കെ, അതുപോലെ തന്നെ മുടവൻ മുഗൾ കൊട്ടാരത്തിലെ സമരത്തിനും അദ്ദേഹം അറസ്റ്റിലായിട്ടുണ്ട് എഴുപത്തിയൊന്നിലാണ്. എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എ കെ ജി അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാല് ജനനം മുതൽ എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ട് അദ്ദേഹം മരണ മരണം വരെയുള്ള വളരെ പ്രധാനപ്പെട്ട points, P S C point of വ്യൂവിലുള്ള പ്രധാനപ്പെട്ട വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ പോയിന്റ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, ഇന്ത്യൻ കോഫിയേഴ്സ് കോഫി ഹൗസ് സ്ഥാപിക്കാൻ ഇദ്ദേഹം മുൻകൈയെടുത്ത നേതാവാണ്. ഓക്കെ, പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യത്തെ വ്യക്തിയാണ്. ഓക്കെ, ലോക്സഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവാണ്. അമ്പത്തിരണ്ട് മുതൽ എഴുപത്തിയേഴ് വരെ, അതായത് മരിക്കും വരെ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷം ലോക്സഭാംഗമായിരുന്ന കേരളീയൻ. ഈ അഞ്ച് ഫാക്ട്സ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഫാക്ട്സ്. ഓക്കെ, ഒന്ന് കോഫി ഹൗസിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്, ഓക്കെ, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, അതായത് പാർലമെൻറ്റ് മന്ദിരത്തിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, ഇന്ത്യയിൽ ആർട്ടിക്കിൾ ട്വൻറ്റി ടു അല്ലേ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യത്തെ വ്യക്തി, ലോക്സഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് ഒന്നാം ലോക്സഭ, ഓക്കെ, അമ്പത്തിരണ്ട് മുതൽ എഴുപത്തിയേഴ് വരെ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷം ലോക്സഭാ അംഗമായിരുന്നു അല്ലേ. മാത്രമല്ല നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് Kerala C P M C P I എമ്മിൻ്റെ ഒക്കെ സംസ്ഥാന കമ്മിറ്റി ഓഫീസും ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? എ കെ ജിയുടെ എ കെ ജി ഭവൻ എന്നറിയപ്പെടുന്നത് അല്ലേ, ഇദ്ദേഹത്തിൻ്റെ പേരിലാണ്, ഇദ്ദേഹത്തിൻ്റെ സ്മ സ്മരണയിലാണല്ലോ അത് നാമകരണം ചെയ്തിരിക്കുന്നത് കൂടെ മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ, അത് നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു സിനിമയാണ് അതിജീവനത്തിൻ്റെ കനൽ വഴികൾ. അതാണ് അതിജീവനത്തിൻ്റെ കനൽ വഴികൾ. ഇത് സംവിധാനം ചെയ്തത് ഷാജി എൻ കരുണാണ്. ഷാജി എൻ കരുണുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉറപ്പായിട്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏതെങ്കിലും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വരും ദിവസങ്ങളിൽ നമ്മളത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഒരു ഫാക്ട് നമ്മൾ പഠിച്ചു, അതിജീവനത്തിൻ്റെ കനൽ വഴികൾ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്തു. അത് ആരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്? ഓക്കെ, എ കെ ജിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള. ഓക്കെ, നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എ കെ ജിയുടെ സ്മരണാർത്ഥമാണ് ഓക്കെ നമ്മുടെ സി പി എം kerala ഘടകത്തിൻ്റെ ആസ്ഥാനത്തിന് ആ പേരിട്ടിരിക്കുന്നത് എ കെ ജി ഭവൻ. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കുന്നത്. എല്ലാവരും നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് എഴുതിയെടുത്തതിന് ശേഷം വായിച്ച് ഇന്ന് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി എ കെ ജിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു സ്കോർ മിസ്സാവാൻ പാടില്ല. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ് മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഓക്കെ, തെറ്റായതാണ് കേട്ടോ, ശരിയായതല്ല, തെറ്റായ പ്രസ്താവനയാണ്. ഒന്ന്, ദേശീയ ഗാനം ജനഗണമനയുടെ ദൈർഘ്യം ഓക്കെ ഏകദേശം അമ്പത്തിയൊന്ന് സെക്കൻഡാണ്, ഫിഫ്റ്റി വൺ എന്നാണ് പറഞ്ഞത്, അമ്പത്തൊന്ന് സെക്കൻഡാണ്. രണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് മാലിനി ചൗധരിയാണ്. മൂന്ന്, നോബൽ സമ്മാന ജേതാവായ ബംഗാളി ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതയിലെ വരികളാണ് ദേശീയ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെന്തായാലും എല്ലാവർക്കും തെറ്റാണെന്നറിയാം അല്ലേ?
ഉത്തരം എന്താ? ഇതെല്ലാം ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്സും തെറ്റാണ്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്കൊന്ന് ശരിയാക്കി നോക്കാം. ഒന്ന്, ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. അല്ലാണ്ട് ആരല്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതയിൽ നിന്നെടുത്ത വരികളല്ല. ഓക്കെ, രവീന്ദ്രനാഥ ടാഗോറാണ് രചിച്ചിരിക്കുന്നത്. രണ്ടാമത്, ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല് ദേശീയ ഗാനത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ഈ ഡേറ്റിലാണ്, നയൻറ്റീൻ ഫിഫ്റ്റി ജനുവരി ഇരുപത്തിനാല്. അതായത് അമ്പത്തി ആ അമ്പത് ജനുവരി ഇരുപത്തിയാറാണ് റിപ്പബ്ലിക് ആയത്. അത് രണ്ട് ദിവസം മുമ്പാണ് ഇതിനെ അംഗീകരിച്ചത്, ദേശീയ ഗാനത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ജനഗണമന ആദ്യമായി ആലപിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ I N C സമ്മേളനത്തിൽ. ആരാണ് ആലപിച്ചത്? സരളാദേവി ചൗധരാണിയാണ് കേട്ടോ. ഇവിടെ കൊടുത്തിരുന്നത് എന്താണ്? ഇവിടെ കൊടുത്തിരുന്നത് മാലിനി ചൗധരിയാണ്. പക്ഷേ ഇതിന് ഉത്തരം എന്ന് പറയുന്നത് സരളാദേവി സരളാദേവി ചൗധരാണിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ I N C സമ്മേളനത്തിൽ ഇതെന്ത് ചെയ്തത്? ആലപിച്ചത്. ക്ലിയർ ആണല്ലോ? വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഓക്കെ, ദേശീയ ഗാനം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി, എല്ലാവർക്കും അറിയാം. ദേശീയ ഗാനം ഗാനം ആലപിക്കാനെടുക്കുന്ന സമയം ഫിഫ്റ്റി ടു സെക്കൻഡാണ്. അവിടെ നമ്മൾ ചോദ്യത്തിൽ കൊടുത്തത് ഏകദേശം അമ്പത്തിയൊന്ന് സെക്കൻഡ് എന്നാണ്. പക്ഷേ ഇതെടുക്കുന്ന സമയം എക്സാക്ട്ലി ഫിഫ്റ്റി ടു സെക്കൻഡാണ്. ഇനി ഇത് ഷോർട്ടായിട്ട്, അതായത് ഒരു ഹ്രസ്വരൂപം ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് എത്രയാണ്? ട്വൻറ്റി സെക്കൻഡാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഹ്രസ്വരൂപമാണെങ്കിൽ ട്വൻറ്റി സെക്കൻഡ്, ഓക്കെ, ഫുള്ളായിട്ട് ആലപിക്കാനാണെങ്കിൽ ഓക്കെ അമ്പത്തിരണ്ട് സെക്കൻഡാണ് അതെടുക്കുന്ന സമയം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. നാലാമത്തെ പോയിന്റ്, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണെന്നുള്ളതാണ്. അപ്പോൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, അതുപോലെ തന്നെയാണെങ്കിൽ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, അതുപോലെ തന്നെ ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ് നമ്മൾ മുമ്പൊരിക്കൽ റിട്ടുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ പഠിച്ചിരുന്നു അല്ലേ? ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സും ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടും, സുപ്രീം കോടതി മുപ്പത്തിരണ്ട്, ഹൈക്കോടതി ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ എന്തായാലും ഇവർ ഒരു റിട്ട് പുറപ്പെടുവിക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയുള്ള റിട്ടാണെങ്കിൽ ഏതെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് പൊതുസ്വഭാവമുള്ള കർത്തവ്യ നിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ഇത് ഇക്കഴിഞ്ഞ തിരു ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ടെൻത്ത് പ്രിലിംസില്ലേ, നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒയൊക്കെയുള്ള ആ ടെൻത്ത് പ്രിലിംസ് പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി നടന്ന പരീക്ഷ എന്ന് തോന്നുന്നു, അതിൻ്റെ ചോദ്യമാണ്. ഓക്കെ, ഉത്തരം മാൻഡമസ് റിട്ട് എന്നാണ്. മാൻഡമസ് റിട്ടാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അഞ്ച് റിട്ടുകളൊന്ന് നോക്കാം. ഒന്ന്, മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകളെന്ന് പറഞ്ഞു. ക്ലിയർ ആണല്ലോ? റിട്ടുകളെന്ന് മനസ്സിലാക്കി. ഓക്കെ, അഞ്ചെണ്ണം ജസ്റ്റ് ഇതിൻ്റെ ഒരു ബ്രീഫായിട്ട് കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ട് പോവുകയാണ്. ഒന്നാമത്തെ റിട്ടാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, എല്ലാവർക്കും അറിയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വെച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രമാക്കി കോടതി മുൻപാകെ മുൻപാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ് അല്ലേ? Habeas corpus. Okay, രണ്ട്, ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്ന റിട്ട്, നമ്മളെ ഇതിൽ പറഞ്ഞ പോലെ മാൻഡമസ് റിട്ട്. മൂന്നാമത്, ഒരു വ്യക്തി അയാൾക്ക് അർഹത അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നുള്ള റിട്ട്, കോവാറണ്ടോ. ഓക്കെ, ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ടത്, കീഴ്ക്കോടതി കീഴ്ക്കോടതി അതിൻ്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ട്, പ്രൊഹിബിഷൻ. അഞ്ച്, ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ട് സെർഷ്യോററി. ഇങ്ങനെ അഞ്ച് റിട്ടുകളാണുള്ളത്. ഓക്കെ, റിട്ടിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ കുറേ ഡിസ്കസ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഞാനതിപ്പോൾ അത് പറയാത്തത്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ മാത്രം പറഞ്ഞു പോകുന്നു. മറ്റുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഓരോ റിട്ടിനെ കുറിച്ച് നമുക്ക് ഓരോ റിട്ട് എടുത്തെടുത്ത് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് പോകാം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ അഞ്ചെണ്ണം അതിൻ്റെ ഒരു ഡെഫിനേഷൻ അല്ല അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം, എന്താണ് ആ റിട്ട് എന്നുള്ളൊരു കാര്യങ്ങൾ മനസ്സിലാക്കാം, മീനിങ് മനസ്സിലാക്കാം. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, പത്രപ്രവർത്തനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സ്ഥാപിച്ച kerala പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? അധികം ശ്രദ്ധിക്കപ്പെടാത്ത ഒന്നാണ്, പക്ഷേ ഇതും ടെൻത്ത് പ്രിലിംസിൻ്റെ ചോദ്യമായിരുന്നു, പക്ഷേ നല്ലൊരു ചോദ്യമാണ്. പത്രപ്രവർത്തനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് സ്ഥാപിച്ച kerala പ്രസ് അക്കാദമി, അതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കാക്കനാടാണ്. kerala പ്രസ് അക്കാദമി മനസ്സിലാക്കാം. kerala പ്രസ് അക്കാദമി എന്ന് പറഞ്ഞാൽ kerala സർക്കാരും kerala യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെയും ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റി, ഇത് മൂന്നിൻ്റെയും കൂടെ ഒരു സംയുക്ത സംരംഭമാണ് ഓക്കെ kerala പ്രസ് അക്കാദമി എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്, സ്ഥാപിച്ചിരിക്കുന്നത് kerala ത്തിൽ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മാർച്ച് മാസം പത്തൊമ്പതാം തീയതിയാണ് സ്ഥാപിച്ചിരിക്കുന്നതൊക്കെ. പത്രപ്രവർത്തകർക്കിടയിൽ പ്രൊഫഷണലിസം, അതുപോലെ തന്നെ മികവ്, ഇവ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് ട്രെയിനിങ് കൊടുക്കുക എന്നൊക്കെയുള്ള പർപ്പസോട് കൂടിയാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ജേർണലിസം കോഴ്സുകളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. എഴുപത്തി ഒമ്പത് മാർച്ച് പത്തൊമ്പതിന് ഇതിന് ആസ്ഥാനമാണ് കാക്കനാട്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി അടുത്തത്, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഗാന്ധിയും അരാജകത്വവും. ഓക്കെ, ഗാന്ധി ആൻഡ് അനാർക്കി അല്ലേ? ഇതിൻ്റെ ഉത്തരം എന്താണ്? ചേറ്റൂർ ശങ്കരൻ നാരായണ സോറി ശങ്കരൻ നായർ അല്ലേ? സി ശങ്കരൻ നായർ അല്ലേ? അപ്പോൾ ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഗാന്ധിയും അരാജകത്വവും, ഗാന്ധിയൻ അനാർക്കി എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ച മലയാളിയാണ് സി ശങ്കരൻ നായർ അല്ലെങ്കിൽ Chettur Sankaran Nair. Okay okay next, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണെന്നുള്ളതാണ് ഏഴാമത്തെ ചോദ്യം. ഉത്തരം എന്താണ്? കരളാണ്. കരളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓക്കെ ബൈൽ എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദമായിട്ട് അന്ന് പഠിച്ചിരുന്നു അല്ലേ? വീണ്ടും നമ്മൾ കരളിനെ പഠി കുറിച്ച് പഠിക്കുകയാണ്. ഓക്കെ, യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് കരളാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട പോയിന്റ്, ഓക്കെ, ഈ കരൾ ഓക്കെ അമോണിയ അമോണിയയെ യൂറിയ എന്ന രൂപത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഒരുപാട് എൻസൈമുകൾ കരൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അമോണിയയെ യൂറിയ എന്ന രൂപത്തിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് കരൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇത് മൂത്രത്തിലൂടെ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രക്രിയ തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏതിൻ്റെ അളവ് കൂടും? അമോണിയൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ യൂറിയ എത്രത്തോളം മൂത്രത്തിലൂടെ പുറത്തോട്ട് പോകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിൽ ഒരു ഒരു ഒന്നര ലിറ്റർ മൂത്രം ഒരു ഏകദേശം ഒരു ദിവസം അല്ലേ നമ്മൾ സ്രവിക്കുന്ന മൂത്രം എന്ന് പറയുന്നത് ഒന്നര ലിറ്റർ എന്നാണ് പറയുന്നത്. ഓക്കെ, മൂത്രത്തിൽ ജലം എന്ന് പറയുന്നത് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ആണ്. നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് എന്താണ്? ജലമാണ്.
ടു പെർസെൻറ്റേജ് ആണ് യൂറിയ ആയിട്ട് പറയുന്നത്. ബാക്കിയുള്ളത് ബാക്കിയെല്ലാം കൂടെ ചേർത്തിട്ട് ആകെ രണ്ട് ശതമാനമാണ്. അപ്പോൾ യൂറിയയുടെ കണക്കും കൂടെ മനസ്സിലാക്കുക, ടു പെർസെൻറ്റേജ് ആണ് ഓക്കെ മൂത്രത്തിൽ യൂറിനിലെ യൂറിയയുടെ അളവ് എന്നുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ ഓക്കെ നെക്സ്റ്റ് എട്ടാം ചോദ്യം, kerala കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഓക്കെ കൈപ്പങ്ങ അല്ലേ, പാവലിൻ്റെ ഇനം ഏതെന്നാണ്? പ്രിയങ്ക. പ്രിയങ്ക എന്നുള്ളതാണ് ഓക്കെ പാവലിൻ്റെ ഇനം. ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഒരു എപ്പിസോഡിൽ ഒട്ടനവധി ഓക്കെ ജ്വാലാമുഖി, അതുപോലെ തന്നെയാണെങ്കിൽ ഉജ്ജ്വലമുഖി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് നമ്മൾ സങ്കര ഇനം വിത്തുകൾ പഠിച്ചിരുന്നു അല്ലേ. അപ്പോൾ അക്കൂട്ടത്തിലോട്ട് ഒന്നും കൂടെ മനസ്സിലാക്കുക, പാവലിൻ്റെ ഒരു സങ്കര ഇനമാണ് ഏതെന്ന് പറയുന്നത് പ്രിയങ്ക എന്ന് പറയുന്നത്. kerala കാർഷിക സർവകലാശാല സർവകലാശാല വികസിപ്പിച്ചെടുത്തൊരു ഇനം കൂടിയാണ് പ്രിയങ്ക എന്ന് പറയുന്നത്. ഓക്കെ, ഒമ്പതാം ചോദ്യം, ദർസാർ സാഹിബ് എന്നാണ് ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന kerala ത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നാണ്. ഉത്തരം അയ്യത്താൻ ഗോപാലൻ എന്നാണ്. അയ്യത്താൻ ഗോപാലൻ മനസ്സിലാക്കാം. അയ്യത്താൻ ഗോപാലനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഫാക്ട്സ് പഠിക്കാനുണ്ട്, ഞാൻ എല്ലാം കൂടെ പറയുന്നില്ല, ഒരു അഞ്ചാറ് ഫാക്ട്സ് മാത്രം. ഓക്കെ, ഇവിടെ ചോദ്യത്തിൽ വന്നത് ദർസാർ സാഹിബാണ്. എന്നാണ് ദർസാർ സാഹിബ്. അതിന് പുറമെ റാവു സാഹിബ്, ഇതുകൊണ്ട് മനസ്സിലായിക്കോണം, റാവു സാഹിബ് കേട്ടോ. റാവു സാഹിബ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? അയ്യത്താൻ ഗോപാലനാണ്. ഓക്കെ, ആ ഒരു പേര് വരാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലൊക്കെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? റാവു സാഹിബ് എന്ന ബഹുമതി നൽകി അയ്യത്താൻ ഗോപാലനെ ആദരിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ റാവു സാഹിബ് എന്നുള്ള പേരും കൂടെ അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. രാജാറാം റോ മോഹൻ റോയ് സ്ഥാപിച്ച ബ്രഹ്മസമാജം വളരെ വിശദമായിട്ട് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുന്നത് അല്ലേ. ഈ ബ്രഹ്മസമാജം kerala ത്തിൽ പ്രവ പ്രചരിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് നമ്മുടെ റാവു സാഹിബായിട്ട് അയ്യത്താൻ ഗോപാലാണ്. മാത്രമല്ല ഈ ബ്രഹ്മസമാജത്തിൻ്റെ ബ്രഹ്മധർമ്മ എന്നറിയപ്പെടുന്ന ബൈ പുസ്തകം, അതായത് ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ബ്രഹ്മധർമ്മ, ഈ കൃതി ഒക്കെ മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്തതുമാർ തന്നെയാണ് അയ്യത്താൻ ഗോപാലൻ. അപ്പോൾ ബ്രഹ്മധർമ്മ എന്ന് പറയുന്ന പുസ്തകം, അതായത് ബ്രഹ്മ ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകമാണ് ബ്രഹ്മധർമ്മ, രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. അത് മലയാളത്തിലോട്ട് വിവർത്തനം ചെയ്ത ആര് തന്നെയാണ്? അയ്യത്താൻ ഗോപാലനാണ്. ഓക്കെ, അയ്യത്താൻ ഗോപാലൻ രചിച്ച മറ്റുള്ള നാടക നാടകങ്ങളാണ് ഒന്ന് സാരഞ്ജിനി പരിണയവും സുശീല ദുഃഖം കേട്ടോ. സുശീല ദുഃഖം, സാരഞ്ജിനി പരിണയം. ഇത്രയും ഫാക്ട്സ് ആണ് ബേസിക്കായിട്ട് വളരെ ബ്രീഫായിട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ദർസ് ദർസാർ സാഹിബ് അല്ലേ, ദർസാർ സാഹിബും റാവു സാഹിബും ഈ രണ്ട് പേരും മനസ്സിലാക്കാം. ഓക്കെ, പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിവിധ കമ്മീഷനുകളെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ആ കൂടുതൽപ്പെട്ട ഒന്നാണ് കോത്താരി കമ്മീഷൻ അല്ലേ. ഡോക്ടർ ഡി എസ് കോത്താരിയുടെ വാക്കുകളാണത്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ഒക്കെ ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഡോക്ടർ ഡി എസ് കോത്താരി ആയിരുന്നു നമ്മുടെ യു ജി സിയുടെ ചെയർമാൻ അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ അദ്ദേഹം university grants commission U G സിയുടെ ചെയർമാനായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു ഒരു കമ്മീഷൻ, വിദ്യാഭ്യാസ കമ്മീഷനുണ്ട്. ഒരു ഇന്ത്യൻ ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു ആരെന്ന് പറയുന്നത്? D S Kothari. Okay, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്.
ഒട്ടനവധി ഫാക്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നോട്ട് ചെയ്തൊന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതുവരെത്തെ ഇതുവരെയുള്ള എപ്പിസോഡുകൾ ആരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേലിസ്റ്റ് ആയി കൊടുത്തിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഇനി ഇതിന് കൂടുതൽ പറയാനുള്ള കാര്യം, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത പോർട്ട് മേജർ പോർട്സിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇന്നലെ പതിമൂന്ന് മേജർ പോർട്സാണ് പറഞ്ഞിരുന്നത്. ഓക്കെ, അത് വിഴിഞ്ഞം മേജർ പോർട്സ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വിഴിഞ്ഞം ഒരു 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 മേജർ പോർട്ട് തന്നെയാണ് കേട്ടോ. വിഴിഞ്ഞം ഒരു മേജർ പോർട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ വിഴിഞ്ഞം കൂടെ ഉൾപ്പെടുമ്പോൾ പതിനാല് മേജർ പോർട്ടുകളാണ് ആ കൂട്ടത്തിലുള്ളത്. ഓക്കെ, പതിനാല് മേജർ പോർട്ടുകളാണ് ആ കൂട്ടത്തിലുള്ളത്. ഞാൻ ആക്ച്വലി ഇന്നത്തെ ക്ലാസ്സിൽ അതിൻ്റെ പതിനാറെണ്ണത്തിൻ്റെ സ്ഥലവും അതിൻ്റെ ആക്ച്വൽ പേരും കൂടെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ച് ഞാൻ മറന്നുപോയതാണ്. നാളത്തെ ക്ലാസ്സിൽ ഞാൻ എന്ത് ചെയ്യാം, അത് ആദ്യം ഉൾപ്പെടുത്താം. ആ ഒരു പതിനാല് പോർട്ടും അതിൻ്റെ ലൊക്കേഷൻ പ്ലസ് അതിൻ്റെ ഒരു മാപ്പും അതിൻ്റെ ഒരു പേരും യഥാർത്ഥ പേര് ഞാൻ അടുത്ത ക്ലാസ്സിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് അഞ്ച് മണിക്ക് കണ്ടുമുട്ടാം. Thank you, bye.